സഹോദരിമാർ, എന്താ ഫാത്തിമ തങ്ങൾ ജുമയ്ക്ക് വരാത്തത്? അത് കൂട്ടാൻ തൂമിച്ചിട്ടില്ല. കൂട്ടാനായിക്കണ്, പക്ഷെ തൂമിച്ചിട്ടില്ല. ചോറായി, ചാറായി, കൂട്ടാനായി. പിന്നെ എണ്ണ പാർന്ന് കടുകിട്ട് ചെറുള്ളി അരിഞ്ഞിട്ട് തൂമിച്ചിട്ടില്ലെങ്കിൽ ജുമ അല്ല. മുരിങ്ങാക്കോൽ ഇങ്ങനെ അരിയാണ്. ഇങ്ങനെ അരിയുമ്പോ എടുത്തുന്ന് മൈമൂന നബീസാന്റെ കല്യാണം ഓർമ്മല്ലേ, ഇട്ടുവിട്ട് ഓടി. കല്യാണത്തിന് മുരിങ്ങാക്കോല് ഫുള്ളാകണമെന്നില്ല, ഭക്ഷണം റെഡിയാകണമെന്നില്ല, തൂമിക്കണമെന്നില്ല. സോ ഇവിടെ നിന്ന് നമ്മൾ മാറണം, നമ്മൾ മാറണം. നമ്മുടെ ജീവിതത്തിൽ എനിക്കല്ല തന്ന അവസരാണ് ജുമാ, ഇനി നഷ്ടപ്പെട്ടുകൂടാ. എന്നെ അല്ല വിളിക്കാണ് പള്ളിന്ന്, പോകാതിരുന്നുകൂടാ. രക്ഷിതാക്കളെ, എന്റെ ഉപ്പമാരോട് ചോദിക്കാൻ, എടുത്ത് പള്ളി, ഒരു പള്ളി, അതിന്റെ തൊട്ടപ്പുറത്ത് എന്റെ കച്ചവട സ്ഥാപനം. പള്ളിന്ന് അള്ളാഹു ബാങ്ക് വിളിക്കാൻ ഞാൻ സുന്നത്തിന് പോണെന്ന് പറയണില്ല, ഞാൻ പറഞ്ഞത് പ്രായോഗികമായിട്ട് പറഞ്ഞത്. ആ ജമാഅത്ത് തീർന്നീന്റെ മുന്നൊന്നോടിപ്പോയി നമസ്കരിച്ച് തിരിച്ചു വരാൻ എന്തേ പലപ്പോഴും കഴിയാത്തെന്നറിയോ? എന്താ പറയോ മൗലവി, ആ സമയത്ത് കസ്റ്റമേഴ്സ് ഉണ്ടാവും. ശരി, അംഗീകരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ആ സമയത്ത് ഇരുന്നൂറ് റുപ്യ നമുക്ക് ലാഭം കിട്ടുന്നു, ശരിയാണ്. ആ ഇരുന്നൂറ് റുപ്യ ആർക്കൊക്കെ വേണ്ടിയാണ്? എനിക്കും എന്റെ ഭാര്യക്കും എന്റെ കുട്ടിക്കും, അല്ലേ? ഇരുന്നൂറ് രൂപയുടെ ലാഭം ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? പങ്ക് പങ്ക് കൊള്ളുന്നത് ഞാനും എന്റെ കുടുംബവും. ജമാഅത്തിന് പോകാത്തതിന്റെ കുറ്റാര് മാത്രം കൊള്ളണത്? ഞാൻ മാത്രം. അറിയണം.